നമസ്കാരം. മൂന്ന് ആൺമക്കളെയും വരിവരിയായി നിർത്തി വെടിവെച്ചു കൊന്ന സംഭവത്തിൽ പിതാവ് അറസ്റ്റിൽ. യു എസിലെ ഒഹിയോയിലാണ് ദാരുണ സംഭവം. മുപ്പത്തിരണ്ട് വയസ്സുകാരനായ ചാഡ് ഡോവർമാൻ എന്നയാളാണ് അറസ്റ്റിലായത്. മൂന്ന്, നാല്, ഏഴ് വയസ്സുള്ള ആൺമക്കളെയാണ് ഇയാൾ വെടിവെച്ചു കൊന്നത്. തെരുവിലിറങ്ങി ബഹളം വെച്ച് ആളെ കൂട്ടിയ മകളാണ് കൊലപാതക വിവരം പുറത്തറിയിച്ചതെന്ന് ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. വ്യാഴാഴ്ചയാണ് കൊലപാതകം നടന്നതെന്നാണ് വിവരം. പ്രായപൂർത്തിയാകാത്ത മൂന്ന് ആൺമക്കളെ വരിയായി നിർത്തി ഇയാൾ നിറയൊഴിക്കുകയായിരുന്നുവെന്നാണ് പ്രോസിക്യൂഷന്റെ ആരോപണം. മുൻകൂട്ടി പദ്ധതിയിട്ടാണ് ഇയാൾ കൊലപാതകം നടത്തിയതെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചു. സഹോദരങ്ങൾക്ക് നേരെ നിറയൊഴിക്കുന്നത് കണ്ട ആൺകുട്ടികളിൽ ഒരാൾ സമീപത്തെ പറമ്പിലേക്ക് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഇയാളെ പിന്നാലെ ഓടിയെത്തി പിടികൂടി. പിന്നീട് വീട്ടിൽ തിരിച്ചെത്തിച്ച് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. കുട്ടികളുടെ അമ്മയ്ക്കും വെടിയേറ്റു. കയ്യിൽ വെടിയേറ്റ ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആൺകുട്ടികളെ വെടിവെക്കുന്നത് തടയാനുള്ള ശ്രമത്തിനിടെയാണ് യുവതിയുടെ കയ്യിൽ വെടിയേറ്റതെന്നാണ് വിവരം. വെടിവെക്കുന്നത് കണ്ടയുടനെ ഇവരുടെ മകൾ പുറത്തേക്കോടി എല്ലാവരെയും വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തിയപ്പോഴേക്കും മൂന്ന് കുട്ടികളും മരിച്ചിരുന്നു. പോലീസ് സ്ഥലത്തെത്തുമ്പോൾ വീടിന് പുറത്ത് ഇരിക്കുകയായിരുന്നു പ്രതി. താനാണ് കൊല നടത്തിയതെന്ന ചോദ്യം ചെയ്യലിൽ ഇയാൾ സമ്മതിച്ചു. ആൺമക്കളെ കൊലപ്പെടുത്താൻ കുറച്ചു നാളുകളായി താൻ പദ്ധതിയിട്ടിരുന്നതായും ഇയാൾ പറഞ്ഞു. കൊലപാതകത്തിന്റെ കാരണം വ്യക്തമല്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.